ജഗദീശ രക്ഷയ്ക്കായി ഞങ്ങളെ എന്നും മഹിതമാം ഭക്തി ദണ്ഡാനമിന്നേകി മനതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സ്വർഗങ്ങൾ കണ്ണീരൊഴുക്കി ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാഗരമാക്കി കൈകോർത്തു യോജിച്ചു മുന്നോട്ടു പോകാൻ സകലേശ ഞങ്ങൾക്കു സൽബുദ്ധിയേകു. സേവനം ഞങ്ങൾക്കു ധർമ്മമാകേണം, സേവനം ഞങ്ങൾക്കു കർമ്മമാകേണം. തവദാസ ഞങ്ങൾക്കഭിമാനമെന്നും ജനസേവകരായി കഴിയുക എന്നും.
പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ഇന്നിവിടെ നടക്കുന്ന കർമ്മപദ്ധതി എന്തെന്നാൽ, നമ്മൾ ക്യാൻസർ രോഗികൾക്കും അതുപോലെ തന്നെ രോഗികൾക്കും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനായി നമ്മൾ ഈ പരിപാടിയെക്കുറിച്ച് നമ്മുടെ എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ വിശിഷ്ട വ്യക്തികളോട് പറഞ്ഞപ്പോൾ തന്നെ അവരെല്ലാം നമുക്കിതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാമെന്നും എന്ത് കാര്യത്തിനും ബന്ധപ്പെടാമെന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഓരോരുത്തരെയും പ്രത്യേകം ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും നമ്മളുടെ ഈ കർമ്മ പദ്ധതി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ സീതത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical superintendent doctor Wilson Xavier സാറാണ്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും ചോദിച്ചാൽ നമുക്ക് ഡോക്ടറെ പരിചയമില്ലാത്ത ആരുമില്ല നമ്മുടെ നാട്ടിൽ. അപ്പം അദ്ദേഹത്തെ ഞാൻ എന്റെയും അതുപോലെ തന്നെ മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് നമ്മളുടെ Ranni block panchayat vice president Shrimati Suja P S അവരുകളെയും എന്റെയും അതുപോലെ തന്നെ മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും നാമധേയത്തിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ നമുക്കെല്ലാം സുപരിചിതനായ നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ജെ എസ് എസിന്റെ സംസ്ഥാന സെക്രട്ടറി സീതത്തോട് മോഹൻ അവരുകളെയും ഞാൻ എന്റെയും അതുപോലെ തന്നെ മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും നാമധേയത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പിന്നീട് കെ പി എം എസിന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നമുക്കെല്ലാം സുപരിചിതനാണ്, നമ്മുടെ തൊട്ടയൽവക്കക്കാരനാണ് ശ്രീ മഹേഷ് കുമാറിനെയും ഞാൻ ഈ വേദിയിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സി ഡി എസിന്റെ പത്താം വാർഡിന്റെ പ്രസിഡന്റ് ശ്രീമതി ജൂബി സജിയെയും ഞാൻ ഹാർദവമായി എന്റെ പേരിലും അതുപോലെ തന്നെ മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമുക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുകയും അറിഞ്ഞ ഉടൻ തന്നെ നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാമെന്നും ഇവിടെ എത്തിച്ചേരാമെന്നും പറഞ്ഞ് അതുപോലെ തന്നെ ഇപ്പൊ എത്തിച്ചേർന്നിട്ടുള്ള ജോയി ആലുക്കാസ് പത്തനംതിട്ടയുടെ പി ആർ ഒ സജി സാറിനെയും ഹാർദവമായി എന്റെ നാമത്തിലും അതുപോലെ തന്നെ മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്തു.
பாக்கி இந்த மைத்ரின்னு உள்ள கிளப்பிൻ്റെ ഭാരവാഹികൾ എല്ലാവരും ചേർത്ത് നന്ദി നമസ്കാരം വണക്കം ആദ്യം പറയണം. അത് ഇങ്ങനെ நம்ம സ്നേഹമുള്ള நம்ம നാട്ടുകാരങ്ങളെ ചേർത്ത് മനസ്സിൽ ഒരു കള്ളം കപടമില്ലാതെ ജീവിക്കുന്നവനെ ഈ മലയ മലയോര പ്രദേശത്ത് താമസിക്കக்கூடிയവൻ தான். ஏன்னா அவனுக்கு വലിയ ബുദ്ധിമുട്ടുകൾ അവൻ ആദ്യം തൊട്ടേ അവൻ വാറാൻ. ஆனால் അവൻ്റെ சுபாவங்கள் வித்தியாசமும் சாப்பாடு இல்லாமையும் ஆகார வித்தியாசத்தினால பல ரோகங்கள் வருது. ഈ ക്യാൻസർ.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadline, eyes were perfect. Is it really the end? Just so like a stranger, so far away.
ഈ മഹനീയ ചടങ്ങിൻ്റെ അധ്യക്ഷൻ മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ vice president Shri Shibu K S. ഈ ചടങ്ങ് ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സീതത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബെൻസൺ സേവ്യർ. ഇവിടെ വേദിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജെ എസ് എസിന്റെ സംസ്ഥാന നേതാവ് ശ്രീ സീതത്തോട് മോഹനൻ, കെ പി എം എസിന്റെ സീതത്തോട് ശാഖാ സെക്രട്ടറി ശ്രീ മഹേഷ്, ഈ വാർഡിന്റെ A D S chairperson Shrimati Joby, ഇവിടെ പങ്കെടുക്കുന്ന ആലുക്കാസ് പത്തനംതിട്ടയുടെ പി ആർ ഒ ശ്രീ അജി അവറുകൾ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, വളരെ കാലാവസ്ഥ മോശമാണെങ്കിൽ തന്നെയും ഈ പരിപാടിയിൽ അല്പം ലേറ്റായെങ്കിലും പങ്കെടുക്കുന്ന ഈ പ്രദേശവാസികളെ, സീതത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയും സേവന തൽപരരായ ഒരു പറ്റം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് വികസന പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ ഗ്രാമ പ്രദേശമാകെ അവരാൽ കഴിയുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ മൈത്രി പുരുഷ സ്വയം സഹായ സംഘം.
ഈ പരിപാടിയുടെ വിജയത്തിനായി ഇതിൽ പേര് കൊടുത്തിട്ടുള്ള നമ്മുടെ നാടിൻ്റെ പ്രതീക്ഷയായ പ്രതീക്ഷ വളർത്തുന്ന ഈ യുവ.
ഇത്രയും ആരാധനീയ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ഷിബു കെ വർഗീസ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിൽസൺ സേവ്യർ അവർ, ഈ യോഗത്തിന് Seethakuzhy പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ഈ പുരുഷ സ്വയം സഹായ സംഘം കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വയം സഹായ സംഗമത്തിൻ്റെ അതിൽ ഉപരിയായി സാമൂഹ്യ സേവനവും അതോടൊപ്പം തന്നെ കാരുണ്യ രോഗത്തിനും ഒക്കെയായിട്ടുള്ള സഹായങ്ങളടക്കം വിവിധ ജനകീയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വർഷം മുതൽ പുതിയ ചുവടുവെപ്പും കൂടി അവർ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ആ കാൽവെപ്പിന് നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. സാധാരണ നിലയിൽ ഒരു പുരുഷ സഹായ സംഘം സ്വയം അവർ തന്നെ രൂപീകരിക്കുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവരുടെ ചെറിയ ചെറിയ പദ്ധതികളും തൊഴിൽപരമായ കാര്യങ്ങളും ഒക്കെയാണ് സാധാരണ ചെയ്തു വരുന്നത്. എന്നാൽ അതിനുപരിയായിട്ട് നാട്ടിലെ രോഗികൾക്കും നിർധനരായ ആളുകൾക്കും പാവപ്പെട്ട കുട്ടികൾക്കും അടക്കം എല്ലാ ആളുകൾക്കും സഹായം ചെയ്യത്തക്ക രീതിയിലേക്ക് ഒരു വലിയ പ്രസ്ഥാനമായി ഉയർന്നതാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. ഈ Seethakuzhy പ്രദേശം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ Seethakuzhy പ്രദേശം വളരെ ശാന്തമായ ഒരു പ്രദേശമാണ്. മറ്റ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളോ ഒന്നും പ്രത്യേകിച്ച് ഇല്ലാത്ത വളരെ നമ്മുടെ ആശംസാ പ്രസംഗകൻ പറഞ്ഞതുപോലെ വളരെ നല്ല ആൾക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. കഴിവതും ഗ്രാമപ്രദേശങ്ങളൊക്കെ സാധാരണ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രദേശമാണെങ്കിലും പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി വളരെ സൗമ്യരായ ആൾക്കാരും സ്നേഹമുള്ള ആൾക്കാരും താമസിക്കുന്ന ഒരു പ്രദേശമാണ് Seethakuzhy എന്നത് ഞാൻ അഭിമാനിക്കുന്നു. ഈ പ്രദേശത്ത് ഈ പുരുഷ സഹായ സഹായ സംഘത്തിൻ്റെ കാരുണ്യ സ്പർശം എല്ലാ നിർദ്ധരായ കുടുംബങ്ങളിലും എത്തട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘങ്ങളായിട്ടാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പക്ഷെ സീതക്കുഴിയിലെ ഈ പുരുഷ സ്വയം സഹായ സംഘം അവർ സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് അവർ കാണിക്കുന്ന ആ ഒരു മനസ്സ് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തപ്പെടാനും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തപ്പെടാനും ഉള്ള എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ഏവരുമേ, ഏവർക്കും എൻ്റെ നമസ്കാരം. ഈ മൈത്രി സ്വയം സഹായ സംഘം ഏകദേശം ഇവിടെ കൂടി തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷക്കാലമായി. മൂന്ന് വർഷക്കാലം ഞങ്ങളൊക്കെ ഒരു കുടുംബശ്രീ പ്രവർത്തകരായിട്ട് ഇവിടെ ഒരു ഇരുപത്തഞ്ച് വർഷക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്. ഞങ്ങൾക്കൊന്നും നേടാൻ പറ്റാത്ത ഒരു വലിയ കാര്യമാണ് അവർ ഇന്നിവിടെ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അത് അഭിമാനപൂർവ്വം തന്നെ പറയാം. കാര്യം എൻ്റെ സഹോദരങ്ങളും എൻ്റെ മക്കളും ഒക്കെ ആയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടിലെ കുഞ്ഞുങ്ങളും എൻ്റെ അനിയന്മാരും കൂടെ ചേർന്നാണ് ഈ സംഘത്തിന് രൂപീകരണം നടത്തിയത്. അന്ന് ഇത് രൂപീകരിക്കുമ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങൾ വീട്ടിലൊക്കെ ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു ഇത് എത്രമാത്രം ഇതിനെ അഭിവൃദ്ധി പ്രാപിപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുമെന്ന്. പക്ഷേ എങ്കിലും ഈ മൂന്ന് വർഷക്കാലം ഇവർ നേടിയ നേട്ടം തന്നെ വലുതാണ്. കാര്യം മൂന്ന് വർഷക്കാലം കൊണ്ട് ഇതിന് ഇതിനു മുമ്പായിട്ട് ഇവരൊരു പഠനോപ പഠനോപകരണ കിറ്റ് ഇവിടെ വിതരണം നടത്തി. അതിലേറ്റവും പ്രധാനമായി ഞാൻ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വിളിച്ചു വരുത്തി കൊടുക്കാതെ ഓരോ കുഞ്ഞുങ്ങളുടെയും വീടുകളിൽ കൊണ്ടെത്തിച്ചു കൊടുത്തു. അതിൻ്റെ ഒരു സംഘാടകനോട് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ മറുപടി, ഇന്ന് ഇന്നത്തെ ഈ ഭാവി കുഞ്ഞുങ്ങളാണ് നാളത്തെ നാളത്തെ തലമുറ, അവരുടെ വരും ഭാവി നമുക്ക് എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് അവരെ വിളിച്ചു വരുത്തി കൊടുക്കുന്നതിൽ നിന്നല്ല അവരുടെ വീടുകളിൽ കൊണ്ട് ഈ കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ പഠനോപകരണങ്ങൾ ആദ്യമേ ഇവർ തന്നെ കൊടുത്തു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ക്യാൻസർ രോഗത്തിൻ്റെയും കിഡ്നി ഡയാലിസിസിൻ്റെയും കിറ്റുകൾ വിതരണം നടത്തണമെന്നുള്ളൊരു ഇവരുടെ ഇടയിലൊരു അഭിപ്രായം ഉണ്ടായി. അതിനെ അതിനെ അവരെ മുൻപോട്ട് അതിനെ സധൈര്യം മുൻപോട്ട് അതിനെ കൊണ്ടുപോയി. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ഒരു അവസരം, ഈ ഒരു സ്റ്റേജ് ഇവിടെ ഒരുക്കപ്പെട്ടത്.
അതിനായി അവർ ഒട്ടേറെ കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാം. കാര്യം ഇതിനകത്ത് പത്ത് പതിനെട്ട് പേര് ഇവരുടെ പ്രവർത്തകരായിട്ടുണ്ട്. എങ്കിലും കുറേ പേർക്ക് മാത്രമേ ആത്മാർത്ഥമായിട്ട് ഇതിനകത്ത് രാവും പകലും കഷ്ടപ്പെടാൻ സമയമുള്ളവരുള്ളൂ. അവർ അന്യോന്യം എന്നുവെച്ചാൽ മൈത്രി എന്ന ആ വാക്കിനർത്ഥം തന്നെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ മൈത്രി എന്ന് പറഞ്ഞാൽ കൂട്ട്, സഹോദരത്വം, ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെയാണ് മൈത്രി എന്ന വാക്കിനർത്ഥം. അപ്പൊ ഞാൻ പണ്ട് ഞാൻ ഇവർ മൈത്രി എന്ന പേരിട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു ഇവർക്കിത് എവിടുന്ന ഈ പേര് കിട്ടിയെന്ന്. പക്ഷെ ഇവരിട്ട പേരിന് നല്ല അർത്ഥം തന്നെയാണ് സഹോദര്യം അല്ലെ ഫ്രണ്ട്ഷിപ്പ്. അവരവരുടെ സഹജീവികളെ കരുതി സഹജീവികൾക്ക് വേണ്ടി അവരുടെ ആ സമയങ്ങൾ ഒത്തിരി ചെലവഴിച്ചതാണ് ഈ സമയം നമുക്കിവിടെ എവർക്കും കൂടാൻ സഹായമായ ഒരു കാര്യം. പിന്നെ കൂടാതെ തന്നെ മാനുഷികമായ പരിഗണന വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് തന്നെ ആരോഗ്യം, വസ്ത്രം, പാർപ്പിടം എന്നീ ഒരു മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യർ ജീവിക്കുന്നത് തന്നെ. അത് നമ്മുടെ പ്രാഥമിക പ്രാഥമികമായ ആവശ്യമാണ്. ആ ആവശ്യത്തിലൊന്നായ ആരോഗ്യത്തിനാണ് ഇന്ന് ഇവർ പ്രാധാന്യം കൊടുത്ത് ആരോഗ്യപരമായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്ത് ഇന്നിവിടെ ഈ മീറ്റിംഗ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. അതിലേക്ക് അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണവും നമ്മളാൽ കഴിയുന്നത് എല്ലാവരും നാട്ടുകാരും നമ്മൾ ഓരോരുത്തരും ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ള കാര്യം. ഇനിയും അവർക്ക് മുൻപോട്ട് അവരുടെ ജീവിതയാത്ര തുടരേണ്ടതുണ്ട് ഈ ഈ കൂട്ടായ്മയുടെ. അപ്പൊ ആ ജീവിതയാത്രയിൽ ഇന്ന് ഈ ചെയ്തതിനെക്കാട്ടി ഉപരിയായിട്ട് നമ്മൾ ഓരോ ഭവനങ്ങളിലും ഓരോ വ്യക്തികളിലും അവരെത്തുമ്പോൾ അവരുടെ അവർക്ക് ചിലപ്പോൾ സഹായങ്ങളായിരിക്കും ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അവരെ ആക്ഷേപിച്ച് തള്ളിക്കളയാതെ അവർ മുമ്പോട്ട് കൊണ്ടുപോകണം. കാര്യം ഈ മലയോര മേഖലയാണ്, പ്രത്യേകിച്ച് Seethakuzhy പ്രദേശം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഏത് വീടുകളിലും ആളുകളുണ്ടായിരുന്നു. ഇന്ന് ഈ വീടുകളിൽ നിന്ന് ആളുകൾ പൊഴിഞ്ഞു പോയതിൻ്റെ കാരണം തന്നെ ഇവിടെ ആരോഗ്യപരമായ കാരണങ്ങൾക്കും കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ നാട്ടിൽ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ ഇവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതിനൊക്കെ ഈ നാട്ടിലേക്ക് കൂടുതൽ കൂടുതൽ സഹായങ്ങൾ രാഷ്ട്രീയമായിട്ടും മതപരമായിട്ടും എല്ലാം ഇവിടേക്ക് എത്തിച്ചേരണമെന്നാണ്. കാര്യം ഇവിടെ പണ്ട് മുതലേ കർഷകരാണ് ഇവിടെ ജീവിച്ചത്. അവർ മല്ലിനോടും മണ്ണിനോടും ഒക്കെ പടവെട്ടി ജീവിച്ചവരാണ്. അവർക്ക് ഒരു അവരുടെ കുഞ്ഞു തലമുറക്കാരായ ഈ മക്കൾ വന്നപ്പോൾ അവർ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തതിന് നമ്മളെല്ലാവരും അവർക്ക് പിന്തുണ കൊടുക്കണം. ആ പിന്തുണയുടെ ഒരു ബലമാണ് അവരുടെ ഇന്നത്തെ ഈ ഈ മീറ്റിംഗ് ഇവിടെ നടത്താൻ സഹായമായത്. അതിന് കൂടുതൽ ശക്തിയേകാനും കൂടുതൽ കരുത്തേകാനും നമ്മളാൽ കഴിവത് ഓരോ സഹായങ്ങളും എല്ലാവരും ചെയ്തു കൊടുക്കണമേ എന്ന് അഭ്യർത്ഥിച്ചും അവരുടെ ഈ സംഘം, ഈ മൈത്രി സഹായ സംഘം മുൻപോട്ട് പോകാൻ എല്ലാ ജഗദീശ്വരൻ എല്ലാവിധ നന്മകളും അവർക്ക് ഉണ്ടാകട്ടെ, അതിന് ജഗദീശ്വരന്റെ സഹായം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
വൃക്ക രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആലുക്കാസിന്റെ പി ആർ ഒയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് കൂടി അവസരം ഒരുക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് വ്യക്തിപരമായി എൻ്റെ പേരിലും ജോയി ആലുക്കാസ് ഫൗണ്ടേഷൻ്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് ആലോചിച്ചപ്പോൾ പത്തനംതിട്ടയിൽ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു നാല് പേരാണ് പോയത്. പോയപ്പോൾ ആലുക്കാസ് ജ്വല്ലറിയിൽ കയറാൻ സാധിച്ചു. ആലുക്കാസ് ജ്വല്ലറിയിലെ മാനേജർ ഞങ്ങളെ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അദ്ദേഹം വളരെ സൗമനസ്യത്തോടുകൂടി സീതത്തോടിലെ പാവപ്പെട്ട ഡയാലിസിസിന് പോകാൻ പോകുന്ന ബുദ്ധിമുട്ടൽ അനുഭവിക്കുന്ന ആളുകൾക്ക് ഡയാലിസിസിന്റെ കിറ്റ് നൽകാമെന്ന് സമ്മതിച്ചു. ആലുക്കാസ് ജ്വല്ലറിയോടുള്ള നന്ദിയും ആലുക്കാസ് ജ്വല്ലറിയുടെ പി ആർ ഒ ഇവിടെ വന്ന് ഈ ഡയാലിസിസ് കിറ്റ് നൽകാൻ കാണിച്ച സന്മനസ്സിനും നന്ദി പറയുന്നു. ഈ പ്രോഗ്രാം ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സീതത്തോട് പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിൻസെന്റ് സേവ്യറാണ്. അദ്ദേഹം ഇപ്പോൾ തിരക്ക് കാരണം നമ്മളെ വിട്ട് നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് പോയി. അദ്ദേഹത്തോടുള്ള നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മുഖ്യ പ്രഭാഷണം നടത്തിയ നമ്മുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീമതി സുജ പി എസിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആശംസകൾ അർപ്പിച്ച ജെ എസ് എസ് സംസ്ഥാന സെക്രട്ടറി നമ്മുടെ നാട്ടുകാരനുമായ സീതത്തോട് മോഹൻ അവർകളെ പ്രത്യേകം ഓർക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. കെ പി എം എസിന്റെ സീതത്തോട് ശാഖാ പ്രസിഡന്റ് ശ്രീമാൻ മഹേഷ് ഇരിഞ്ഞിക്കൽ നമ്മുടെ നാട്ടുകാരനും സഹോദരനുമാണ്. അദ്ദേഹത്തോടുള്ള നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തുകയും നമ്മൾക്ക് ആശംസ അറിയിക്കുകയും ചെയ്തു. ശ്രീമതി ജയയോടുള്ള നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. നമ്മുടെ അയൽവാസിയും സി ഡി എസിന്റെ പത്താം വാർഡ് സെക്രട്ടറിയുമായ ശ്രീമതി ജൂബി സൂസൻ സജി ധാരാളം നല്ല വാക്കുകൾ നമ്മളോട് ആശംസകൾ പറയുകയും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ശ്രീമതി ജൂബി സൂസൻ സജിയോടുള്ള നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. ഇവിടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരോടും കൂടിയുള്ള നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.